അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഓപ്പൺ Forum എന്ന പേരിൽ പ്രവാസി ഗ്രൂപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഫാഷിസ്റ്റ് ഭീകരതയും ഇന്ത്യയിലെ ന്യൂനപക്ഷവും ഇതുമായി ബന്ധപ്പെട്ട സെമിനാറിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. വളരെ ഗൗരവപൂർണമായ ആഴത്തിലുള്ള ഒരുപാട് അവതരണങ്ങൾ ഈ വിഷയ സംബന്ധമായി ഈ ഗ്രൂപ്പിൽ കഴിഞ്ഞു. ചിലതൊക്കെ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ കേൾക്കാനും എനിക്ക് അവസരമുണ്ടായി. ഒരുപാട് പ്രഗത്ഭരായ നേതാക്കളും ചിന്തകന്മാരുമൊക്കെ ഈ ഗ്രൂപ്പിൽ വന്ന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതായിട്ടൊക്കെ കണ്ടു. ഇത്തരം ഒരു മനോഹരമായ എന്നാൽ ആഴത്തിലുള്ള ഗൗരവതരമായ ഒരു ചർച്ചയ്ക്ക് വേദിയൊരുക്കിയ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇന്ത്യ രാജ്യം നിലവിൽ നമ്മൾ ഈ രാജ്യത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്ന, നമ്മളെന്ന് പറയുന്നത് രാജ്യത്തെ മുസ്ലിങ്ങൾ എന്ന അർത്ഥത്തിലോ ന്യൂനപക്ഷം എന്ന അർത്ഥത്തിലോ അല്ല, വിശാലമായി ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം രാജ്യത്ത് അതിഭീകരമായി ആഴത്തിൽ വേരോട്ടം നേടിക്കൊണ്ടിരിക്കുന്ന ഫാഷിസ്റ്റ് ഭീകരതയെ തന്നെയാണ്. പലരും മനസ്സിലാക്കാതെ പോകുന്ന, എന്നാൽ നമ്മുടെ അടുക്കള വരെ എത്തിക്കഴിഞ്ഞ ഫാഷിസ്റ്റ് ഭീകരതയുടെ യഥാർത്ഥ മുഖം ഇന്ന് സമൂഹത്തിന്റെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെടുകയാണ്. പല വിധത്തിൽ പല മുഖങ്ങളിലായി പല ഭാഗങ്ങളിൽ നിന്ന് ഫാഷിസം നമ്മിലേക്ക് ആഴത്തിലേക്ക് കടന്നു വരികയും അതിന്റെ നീരാളിപ്പിടുത്തത്തിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യം, രാജ്യത്തെ വലിയൊരു വിഭാഗം പൗരന്മാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ അക്രമകാരികളും കാപാലികരും ഏറ്റവും ബീഭത്സമായ അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരുമൊക്കെ ആക്കിക്കൊണ്ടാണ് ഫാഷിസം അവരുടെ ലക്ഷ്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരേ സമയം വലിയൊരു ജനവിഭാഗത്തിന്റെ രക്ഷക വേഷമണിയുകയും അവരുടെ സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കും വേണ്ടി സംസാരിക്കുന്നവരുടെ വേഷം കെട്ടുകയും, എന്നാൽ അവസരം കിട്ടുമ്പോൾ ഈ ഒരു വലിയ വിഭാഗത്തെ തന്നെ പിന്നീട് അവർ തിരിഞ്ഞുകൊത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അവസരത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് വലിയ ദുരന്തപൂർണമായ സംഭവങ്ങളെ നാം നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോഴും അതിന്റെ ഭീകരതയെ നമ്മൾക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഉത്തർപ്രദേശിൽ മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന ഒരു പട്ടാളക്കാരന്റെ വാപ്പയെ 200ഓളം വരുന്ന ആളുകൾ വളരെ മൃഗീയമായിട്ട് വീട്ടിൽ നിന്ന് വലിച്ചേച്ച് കൊണ്ടുപോയി കൊലപ്പെടുത്തി. വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന മാംസം പശുവിൻ്റെതാണോ എന്ന ഒരു സംശയത്തിന്റെ പേരിലാണ്. എങ്ങനെ ഒരു നാട്ടിലെ വലിയൊരു ജനവിഭാഗം അക്രമത്തിന്റെ ആളുകളായിട്ട് ആയുധമെടുക്കുന്നവരായി ഒരു പച്ച മനുഷ്യനെ വളരെ മൃഗീയമായിട്ട് കൊല്ലുന്നവരായിട്ട് മാറുന്നു. അവിടെയാണ് ഫാഷിസം ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതിൽ, മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്നതിൽ വിജയം കണ്ടെത്തിയതിന്റെ ആ ഒരു വലിയ ദുരന്ത സത്യത്തെ നമ്മൾ തിരിച്ചറിയുന്നത് അവിടെയാണ്. അതിനുശേഷം ഇന്ത്യ രാജ്യത്ത് നടന്ന ഓരോ സംഭവങ്ങളും, മോബ് ലിഞ്ചിങ്, ആൾക്കൂട്ടം കൊലപാതകികളാകുന്ന ഒരുപാട് അനുഭവങ്ങൾ. ഹാഫിൽ ജുനൈദ് എന്ന് പറയുന്ന 16 വയസ്സ് മാത്രമുള്ള നമ്മുടെ ഒരു കുഞ്ഞനുജൻ, ഇതൊരു മുസ്ലിം സമൂഹത്തിന്റെയോ മുസ്ലിം സമുദായത്തിന്റെയോ മാത്രം പ്രശ്നമല്ല. ആ 16 വയസ്സുള്ള ഹാഫിൽ ജുനൈദ് എന്തിനാ കൊല്ലപ്പെട്ടത്? ബീഫ് കഴിക്കുന്നവനാണ്, അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലേക്ക് പോകേണ്ടവനാണ് എന്ന ധാരണ ട്രെയിനിൽ കൂടെ യാത്ര ചെയ്യുന്നവരുടെ മനസ്സിലേക്ക് പകർന്നു കൊടുക്കുന്നതിൽ ഫാഷിസം വിജയിച്ചിരിക്കുകയാണ്. ട്രെയിനിലുണ്ടായിരുന്ന നൂറുകണക്കിന് ആളുകൾ ചേർന്ന് അതിദാരുണമായി മർദ്ദിച്ചുകൊണ്ട് ജുനൈദ് എന്ന് പറയുന്ന നമ്മുടെ ഇളം തലമുറയിലെ കുഞ്ഞനുജനെ മൃഗീയമായിട്ട് കൊല്ലുമ്പോൾ അരുതെന്ന് പറയാൻ ഒരാളും ഉണ്ടായില്ല എന്നിടത്താണ് രാജ്യത്തിന്റെ മതേതരത്വം എത്രമേൽ ആപൽക്കരമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമ്മൾക്ക് പറയാനാവും. ഹാഫിൽ ജുനൈദിനെ കൊന്നു, പോലീസ് കേസേറ്റെടുത്തു. അന്വേഷണമായപ്പോ അന്വേഷണ ഘട്ടത്തിൽ ഇത് നേരിട്ട് കണ്ട 200ഓളം ആളുകളിൽ ഒരാൾ പോലും ഇല്ല, ഞാനത് കണ്ടിട്ടുണ്ട് എന്ന് പറയാൻ മുന്നോട്ട് വന്നില്ല, ഞാൻ ആ കാഴ്ചക്ക് സാക്ഷിയാണ് എന്ന് പറയാൻ നീതിന്യായ സംവിധാനത്തിന്റെ കൂടെ നിന്ന് രാജ്യത്ത് നീതി പുലരണമെന്നാഗ്രഹിക്കുന്ന ഒരാൾ പോലും ആ ആൾക്കൂട്ടത്തിൽ ഉണ്ടായില്ല എന്നത് ഫാഷിസം പറയുന്ന ന്യായീകരണം സീറ്റിനു വേണ്ടിയുള്ള തർക്കമാണ്. ഒരാൾ പോലും അതിന് സാക്ഷി പറയാനില്ല. നാളെ അവർ പറയും ഹാഫിൽ ജുനൈദ് എന്ന് പറയുന്ന ഒരു കുട്ടി കൊല്ലപ്പെട്ടിട്ടില്ല. നുണപ്രചരണങ്ങൾ ആസൂത്രിതമായിട്ട് നടപ്പിലാക്കുക, ആ നുണകളെ സമൂഹത്തിൽ വിശ്വസിപ്പിക്കുക, അതിനു വേണ്ട വഴികൾ കണ്ടെത്തുക. നുണയിലാണ് ഫാഷിസത്തിന്റെ നിലനിൽപ്പ് തന്നെ. നിരന്തരം ആവർത്തിച്ചിട്ടുള്ള ആസൂത്രിതമായ നുണകൾ അവർ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഇതിന്റെ ഭീകരതയെ കാണാതിരുന്നുകൂടാ. രാമായണത്തെ ലോകത്തേക്ക് പഠിപ്പിച്ച വാൽമീകി മഹർഷി അമ്പയ്യാനൊരുങ്ങുന്ന വേടനോട് പറയുന്നത്, അരുത് വേട അരുത്, ആ പക്ഷിക്കുഞ്ഞിന്റെ ചോര കൊണ്ട് ഈ രാജ്യത്തിന്റെ മണ്ണ് നീ കളങ്കപ്പെടുത്തരുത്, ഭാരതാംബയുടെ മണ്ണിനെ നീ ചുവപ്പിക്കരുത്. ഇവിടെ ആയുധമെടുക്കുമ്പോ ഡൽഹിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ആ കാബാലിക കൂട്ടത്തോട് മാനിഷാദ പറയാൻ ഒരു ശ്രീരാമനില്ലാതെ പോയി, ഒരു വാൽമീകി ഇല്ലാതെ പോയി. അരുതെന്ന് പറയാൻ, മാനിഷാദ പറയാൻ, ആയുധമെടുക്കരുതെന്ന് പറയാൻ, ആ ഇളം തലമുറയിലെ കുഞ്ഞു പൈതലിനെ കൊന്നേക്കരുത് എന്ന് പറയാൻ സ്വന്തം മനുഷ്യന്റെ പ്രായമുള്ള മക്കളെ പ്രായമുള്ള ഒരു കുഞ്ഞിനെ കൊന്നിട്ട് ഈ രാജ്യത്ത് നമ്മൾക്കൊന്നും നേടാനില്ല എന്ന വലിയ സത്യം വിളിച്ചു പറയാൻ, മനുഷ്യരൊന്നാണെന്നും എല്ലാവരിലൂടെ പ്രവഹിക്കുന്ന രക്തത്തിന്റെ നിറം ഒന്നാണെന്നും പറയാൻ ഒരാളും ഇല്ലാതെ പോയി എന്നിടത്താണ് ഫാഷിസം ജയിക്കുന്നത്. മതേതരത്വ മൂല്യങ്ങളെ തിരികെ കൊണ്ടുവരലല്ലാതെ ഫാഷിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇത് ന്യൂനപക്ഷത്തിന്റെ മാത്രം പ്രശ്നമല്ല, രാജ്യത്തിന്റെ പ്രശ്നമാണ്. ഇന്ത്യ എന്ന് പറയുന്ന സ്വപ്നമാണ് തച്ചു തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ധീരദേശാഭിമാനികൾ രക്തം കൊടുത്ത് ജീവൻ കൊടുത്ത് നേടിയെടുത്ത ഇന്ത്യ എന്ന ഈ പവിത്രമായ ഉദാത്തമായ സ്വർഗതുല്യമായ രാജ്യത്തിന്റെ നന്മയെയാണ് ഈ ആര്യൻ ഇൻവാഷനിലൂടെ കടന്നു വന്ന, അധിനിവേശത്തിലൂടെ കടന്നു വന്ന ഈ പുറം ശക്തികൾ തകർത്ത് തരിപ്പണമാക്കുന്നത് എന്ന സന്ദേശത്തെ രാജ്യത്തെ ഓരോ പൗരന്മാരിലേക്ക് എത്തിക്കാനും ഇന്നലകളിൽ നമ്മൾ പരസ്പര സംശയമില്ലാതെ ഒരുമയോടെ ഈ രാജ്യത്ത് നിലനിന്നു പോയിട്ടുണ്ട്. അതാണ് ഈ രാജ്യത്തിന്റെ സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനും രാജ്യത്തെ ഓരോ പൗരന്മാരിലേക്ക് ആ ഒരു സന്ദേശം എത്തിക്കാനായിരിക്കണം സത്യത്തിൽ നമ്മുടെ പോരാട്ടം. ഇനിയും ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് കാര്യങ്ങൾ പറയാം. ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വേദിയൊരുക്കിയ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അഭിനന്ദിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. സ്നേഹപൂർവ്വം ഹനീഫ് ഹുദവി ദേലമ്പാടി.